സർ, നേപ്പാൾ കലാപത്തെക്കുറിച്ച് അതൊരു വെറുതെ ഒരു ജൻസി പ്രക്ഷോഭം എന്ന രീതിയിൽ മാത്രം നമുക്ക് വിലയിരുത്താൻ സാധിക്കില്ല. അതിശക്തമായ ഒരു രാഷ്ട്രീയം കൂടി പറയാനുണ്ട് നേപ്പാളിൽ നടക്കുന്ന കലാപത്തിന്. ഏറ്റവും ഒടുവിൽ ജൻസിക്കാരുടെ തന്നെ അവിടെ പ്രക്ഷോഭം നടത്തുന്നു എന്ന് പറയപ്പെടുന്ന ജൻസിക്കാരുടെ തന്നെ അവർ അനുകൂലിച്ചുകൊണ്ട് തന്നെയാണ് സുശീല കാർക്കെ അവിടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. അവർ ഇടക്കാല പ്രധാനമന്ത്രിയാണ്. പക്ഷേ നേപ്പാളിനെ ഈ സ്ഥിതിയിലേക്ക് എങ്ങനെയാണ് കോൺഗ്രസ് എത്തിച്ചത് എന്നത്, അല്ല കമ്മ്യൂണിസ്റ്റുകാർ എത്തിച്ചത് എന്നത് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതിന്റെ കൂടെ ആ പരിശോധനയ്ക്കൊപ്പമുള്ള എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, നേപ്പാളിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന് ലഭിച്ച ഒരു തിരിച്ചടി എന്ന് പറയുന്നത് കേരളത്തിന് ഒരു പാഠമാക്കാനാകും.
ഇത് ഞാൻ ഇന്നലെ തന്നെ ഒന്ന് രണ്ട് കമ്മ്യൂണിസ്റ്റുകളുമായിട്ട് ഇതേപ്പറ്റി ആശയവിനിമയം നടത്താൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അവരെല്ലാവരും പറയുന്ന ഒറ്റ വാചകമാണ്, നേപ്പാളിനെ തുടരുത്. ശ്രീനിവാസൻ പറയുന്ന അതേ ഡയലോഗ്, പോളണ്ടിനെ തുടരുതെന്ന് പറയുന്ന പോലെ നേപ്പാളിനെ തുടരുതെന്നാണ് പറയുന്നത്. അത്രയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ ബാക്ക് ഫുട്ടിലായിരിക്കുകയാണ്. ഈ നേപ്പാളില് ഇവര് വിപ്ലവം ഒക്കെ നയിച്ച് ഭരണം പിടിച്ചു എന്നാണ് പറഞ്ഞത്. അവരുടെ നിയമം അനുസരിച്ച് പ്രതിവിപ്ലവങ്ങൾ അടിച്ചമർത്തപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ പ്രതിവിപ്ലവത്തിനെ അടിച്ചമർത്താൻ ശ്രമിച്ചിട്ട് വിപ്ലവകാരികൾ അടിച്ചമർത്തപ്പെട്ടു, പ്രതിവിപ്ലവം വിജയിച്ചു. ഇപ്പൊ അവിടെ നേപ്പാളിലെ തെരുവുകളിൽ സഖാവ് ഫ്രൈ, സഖാത്തി ഫ്രൈ, സഖാവിനെ സഖാത്തിയൊക്കെ തീയിലിട്ട് വറുത്ത് വെച്ചിരിക്കുകയാണ്. സഖാവ് ഫ്രൈയും സഖാത്തി ഫ്രൈയും ഇതാണ് അവിടെ ഉള്ളത്. അവിടുത്തെ AKG centre, EMS book stall, Deshabhimani library, അതെല്ലാം അവിടെ കിടന്ന് കത്തുകയാണ്. അപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരുന്ന 19 വർഷമായിട്ട് വലിയ ഭരണം, കമ്മ്യൂണിസ്റ്റ് ഭരണം നല്ലത് വരും, അത് കഴിഞ്ഞ് ജനമെല്ലാം ഉത്തരവാദിത്തപൂർവ്വമാവും, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഉത്തരവാദിത്തപൂർവ്വം പ്രവർത്തിച്ചു കഴിയുമ്പോൾ ഭരണകൂടം പൊഴിഞ്ഞു വീഴുമെന്നാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. നാട്ടുകാർക്കത് ഇതുവരെ കാണാനുള്ള ഭാഗ്യം ലഭിച്ചില്ല, ഈ ഭരണകൂടം എങ്ങനെയാണ് പൊഴിഞ്ഞു വീഴുന്നതെന്നുള്ളത്. പൊഴിച്ചു വീഴിക്കുന്നത് 1959 ഇന്ദിരാഗാന്ധി കാണിച്ചു കൊടുത്തായിരുന്നു, നെഹ്റുവും കൂടെ കാണിച്ചു കൊടുത്തായിരുന്നു, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ ഡിസ്മിസ് ചെയ്തുകൊണ്ട് വിമോചന സമരം വഴി. അതാണ് ഇതിനു മുമ്പ് കമ്മ്യൂണിസ്റ്റുകാരെ ജനങ്ങൾ സമരം വഴി പുറത്താക്കുന്നത് നമ്മൾ കണ്ടത്. പക്ഷെ ഇപ്രാവശ്യം ഒറിജിനലായിട്ടും ഭരണകൂടം പൊഴിഞ്ഞു വീണു. കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ഹിമാലയത്തിന്റെ മണ്ട എന്ന് താഴേക്ക് പൊഴിഞ്ഞു വീണു. അതാണ് നേപ്പാളിൽ സംഭവിച്ചത്. ഇനി ഇതിന്റെ പശ്ചാത്തലം പറയുകയാണെങ്കിൽ 1947 തുടങ്ങിയുണ്ട്. അപ്പൊ നിങ്ങൾ ചോദ്യത്തിൽ ചോദിച്ച ആ പെശകല്ല, അത് ശരി തന്നെയാണ്, കോൺഗ്രസ് തന്നെയാണ് അതിന്റെ കാരണം, കമ്മ്യൂണിസ്റ്റ് അല്ല. 1947 നേപ്പാൾ ഇന്ത്യയിൽ ലയിക്കാൻ തീരുമാനിച്ചിരുന്നു, ലയിക്കാൻ റെഡിയായിരുന്നു. അത് 1950-ലും 56-ലും എല്ലാം അവര് പറഞ്ഞിരുന്നതാണ്. പക്ഷെ നെഹ്റു അത് റിജക്ട് ചെയ്തു ഒന്നാമതായിട്ട്. അത് കഴിഞ്ഞ് ഇന്ദിരാഗാന്ധിയുടെ ഭരണത്തിലും നേപ്പാൾ ലയിക്കാൻ തയ്യാറായിരുന്നു, അവർ സമ്മതിച്ചില്ല. രാജീവ് ഗാന്ധിയുടെ ഭരണത്തിലും PV നരസിംഹറാവുവിന്റെ ഭരണത്തിലും അവർ റെഡിയായിരുന്നു, കോൺഗ്രസ് സമ്മതിച്ചില്ല. അപ്പൊ 1996 വരെ അവർ ലയിക്കാൻ റെഡിയായിരുന്നു നമ്മുടെ. പക്ഷെ കോൺഗ്രസ് അത് സമ്മതിച്ചില്ല. കാരണം ചൈനയെയും അമേരിക്കയെയും പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ് അവരൊരിക്കലും നേപ്പാളിനെ അവിടെ ഒരു ഇടയ്ക്ക് ഒരു ഗ്യാപ്പായിട്ട് അവിടെ ഇട്ടിരുന്നത്. പക്ഷേ 1999 99 വാജ്പേയി ഗവൺമെന്റ്, BJP government അധികാരത്തിൽ വന്നപ്പോൾ വീണ്ടും അവര് ലയിക്കാൻ തയ്യാറായിരുന്നു. അതിന്റെ ചർച്ചകൾ തുടങ്ങിയിരിക്കവെയാണ്, ബാക്ക്ഡോർ ചർച്ചകൾ തുടങ്ങിയിരിക്കവെയാണ് ചൈനയും അമേരിക്കയും ചേർന്ന് അവിടെ മുല്ലപ്പൂ വിപ്ലവം ഉണ്ടാക്കിയും ആ മുല്ലപ്പൂ വിപ്ലവത്തിൽ കൂടെ അവിടുത്തെ രാജകുടുംബാംഗങ്ങളെ കംപ്ലീറ്റ് 6 മാസം പ്രായമായ കുഞ്ഞിനെ അടക്കം ഏകദേശം 30ഓളം രാജകുടുംബാംഗങ്ങളെ കൊല ചെയ്തുകൊണ്ട്, രാജകുടുംബത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, ആ പാവം രാജാവിനെയും ആൾക്കാരെയും ഇല്ലായ്മ ചെയ്തുകൊണ്ട് അവിടെ അവര് ഒരു അട്ടിമറി നടത്തി. അതോടുകൂടി ആ ലയന ചർച്ചകൾ നിന്നു. അത് കഴിഞ്ഞ് പിന്നെ രാജാവിന്റെ ഒരു ഡിസ്റ്റന്റ് കസിനെ പിടിച്ച് രാജാവാക്കി അഭിഷേകം ചെയ്തെങ്കിലും അദ്ദേഹത്തിന് വലിയ അധികാരമൊന്നും ഉണ്ടായിരുന്നില്ല. പേരിനൊരു രാജാവ് എന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ജിഹാദിയും ഇവാഞ്ചലിസ്റ്റും ചൈനയും അമേരിക്കയും എല്ലാം കൂടെ ചേർന്ന് ആ രാജഭരണകൂടത്തെ അട്ടിമറിച്ച് ലോകത്തിലെ ഒരേ ഒരു ഹിന്ദു രാഷ്ട്രമായ ആ നേപ്പാളിനെ ഹിന്ദു വിരുദ്ധതയും ഇന്ത്യ വിരുദ്ധതയും കൊണ്ടാണ് ഇന്നത്തെ ഇന്ത്യ അലയൻസിന് തത്തുല്യമായിട്ടുള്ള ആ പ്രസ്ഥാനം ആ രാജകുടുംബത്തെ അട്ടിമറിച്ച് ജനാധിപത്യം എന്നും പറഞ്ഞ് നേപ്പാളി കോൺഗ്രസ്. ഈ നേപ്പാളി കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു വാല് തന്നെയാണ്. ഇവിടുത്തെ ഇപ്പോഴത്തെ പപ്പു കോൺഗ്രസിന്റെ ഒരു വാല് തന്നെയാണ് നേപ്പാളി കോൺഗ്രസ് എന്ന് പറയുന്നത്. അപ്പൊ അവരധികാരത്തിലേറി. അത് കഴിഞ്ഞിട്ട് പിന്നെ അവരധികാരം നേപ്പാളി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് ഇവർ തമ്മിൽ ഭയങ്കര തർക്കമായി. ഈ UPA mafia India alliance തമ്മിൽ ഭയങ്കര തർക്കമായി. അവിടെ ഭയങ്കര അലമ്പും എല്ലാം ആയിട്ട് അവസാനം ഇവര് ഒരു ഇന്ത്യ അലയൻസ് ഗവൺമെന്റ്, കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും എല്ലാവരും കൂടെ ചേർന്ന ഒരു ഗവൺമെന്റാണ് അവിടെ ഇപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ പേര് തന്നെ അവന്റെ ശർമ്മയോളി എന്ന് പറയുന്നവനാണായിരുന്നു അവിടെ പ്രധാനമന്ത്രി. ശർമ്മയോളി എന്ന് പറയുന്നത് തെറിയല്ല, അവന്റെ പേര് തന്നെ ശർമ്മയോളി എന്നാണ്. അപ്പൊ അവൻ അവിടെ അഴിമതി നടത്തി കമ്മ്യൂണിസ്റ്റുകാരുടെ മക്കള് കോടിക്കണക്കിന് രൂപ ആ രാജ്യത്ത് നിന്ന് വെട്ടിച്ചു. നമുക്കിപ്പോ അറിയാം, കേരളത്തിലെ ഓരോ കമ്മ്യൂണിസ്റ്റുകാരുടെ പേരിലും ശതകോടികളാണെന്നും പറഞ്ഞ് അവരുടെ പാർട്ടിയിൽ തന്നെ കേരളത്തിൽ ആരോപണം വന്നിരിക്കുകയാണ്. ബാങ്ക് വെട്ടിച്ചത്, പിന്നെ ലാവ്ലിൻ, പിന്നെ എന്താണ് ഇത് ധാതു ഖനനം നടത്തുന്ന മൈനിങ്ങിൽ നിന്ന്, സ്വർണ്ണക്കടത്തിൽ നിന്ന്, അങ്ങനെ എല്ലാം കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാര് അവരുടെ മക്കളും വൻതോതിൽ സ്വത്ത് സമ്പാദിച്ചിരിക്കുകയാണ്. അതുപോലെ നേപ്പാളിലും നേപ്പാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരും അവരുടെ മക്കളും കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുണ്ടാക്കി. അപ്പൊ അതിനെതിരെ നെപ്പോ കിഡ്സ് എന്നും പറഞ്ഞ് അവരുടെ മക്കൾ ആർഭാടപൂർവ്വം ജീവിതം നയിക്കാൻ തുടങ്ങി. ജനങ്ങൾ പഞ്ഞവും പട്ടിണിയായി, തൊഴിലില്ല, വികസനമില്ല എന്നുള്ള അവസ്ഥ വന്നു. അപ്പൊ അവിടെ എന്ത് ചെയ്തു? ഈ മുന്നണിയിൽ നിന്ന്, ഈ ഇന്ത്യ അലയൻസ് മുന്നണിയിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ജിഹാദി, ഇവാഞ്ചലിസ്റ്റ്, കോൺഗ്രസ് ഇവർ മൂന്ന് പേരും കൂടെയാണ് ഈ വിപ്ലവം അവിടെ തുടങ്ങുന്നത്, ഈ ഗവൺമെന്റിനെതിരെയുള്ള പ്രക്ഷോഭം തുടങ്ങുന്നത്. പ്രക്ഷോഭം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തനിനിറം കാണിച്ചു. ശർമ്മയോളി പറഞ്ഞു എല്ലാവരെയും വെടിവെച്ചേക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു 10-20 പിള്ളേർ മരിച്ചു. മരിച്ചു കഴിഞ്ഞതോടുകൂടി പ്രക്ഷോഭം ശക്തി പ്രാപിച്ചു. പ്രക്ഷോഭം ശക്തി പ്രാപിച്ചപ്പം അമേരിക്കൻ പിന്തുണ കോൺഗ്രസിനും ഇവാഞ്ചലിസ്റ്റിനും ജിഹാദിക്കുമായിരുന്നു. സൈന്യം പ്രക്ഷോഭകാരികളെ പിന്തുണച്ചു. അതോടുകൂടി കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ വീണു. മന്ത്രിസഭാ അംഗങ്ങൾ കത്തി, പാർലമെന്റ് കത്തി, സ്ഥാപനങ്ങൾ കത്തി, വലിയ കൊള്ളയും കൊലപാതകവും ബലാത്സംഗവും ജയിൽ ഭേദനവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടന്നു. ഇത് കേരളത്തിലുള്ള ഗവൺമെന്റിന് പാഠമാണോ എന്ന് ചോദിച്ചാൽ പാഠമാണ്. കേരളത്തിലും അത് തന്നെയാണ് നടക്കുന്നത്. കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകളുടെ കൂടെ ഉണ്ടായിരുന്ന ജിഹാദി ഇവാഞ്ചലിസ്റ്റ് ഒറ്റക്കെട്ടായിട്ട് ഇപ്പം UDFന്റെ കൂടെയും പപ്പുവിന്റെ കൂടെയും കൂടി ഇന്ത്യ അലയൻസിലേക്ക് നീങ്ങി. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒറ്റപ്പെട്ടു. ഇത് തന്നെയാണ് നേപ്പാളിലും സംഭവിച്ചിരിക്കുന്നത്. പിന്നെ കേരളത്തിൽ എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകളെ കത്തിക്കുന്നില്ല, AKG centre കത്തിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ വളരെ സുശക്തമായ കേന്ദ്ര ഭരണമുണ്ട്. കേന്ദ്ര ഭരണത്തിന്റെ പ്രൊട്ടക്ഷൻ കേരളത്തിലുള്ളതുകൊണ്ടാണ്. കേരളം സ്വതന്ത്ര രാജ്യമല്ല, ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകൾ ഇപ്പൊ പിടിച്ചു നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഈ ജിഹാദി ഇവാഞ്ചലിസ്റ്റ് കോൺഗ്രസ് ചേർന്ന് UDF ചേർന്ന് മറ്റേ നജിബുള്ളയെ ഇവിടെ കെട്ടിത്തൂക്കിയ പോലെ, എന്താണ് കാബൂളിൽ കെട്ടിത്തൂക്കിയ പോലെ, കമ്മ്യൂണിസ്റ്റ് നജിബുള്ളയെ കെട്ടിത്തൂക്കിയ പോലെ കമ്മ്യൂണിസ്റ്റിനെ, ബഹുമാനപ്പെട്ട കമ്മ്യൂണിസ്റ്റുകളെ കേരളത്തിൽ കെട്ടിത്തൂക്കാനുള്ള ചാൻസ് 100% ഉണ്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല. നടക്കാത്തതിന്റെ കാരണം ഇതാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ ബലം കൊണ്ടാണ് അവരിവിടെ പിടിച്ചു നിൽക്കുന്നത്. ഇനി നേപ്പാളിന്റെ ഭാവിയിലേക്ക് നോക്കിയാൽ നേപ്പാൾ പോലെ ഒരു സംസ്ഥാന, ഒരു ലോക്കലായിട്ടുള്ള ഒരു ചെറിയ ഒരു രാജ്യത്തിന് സ്വതന്ത്രമായിട്ട് പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് ഇനി അസാധ്യമാണ്. പുതിയ ലോകക്രമത്തിൽ ഇന്ത്യയോട് ചേരുക എന്നുള്ളതല്ലാതെ അവർക്ക് വേറെ വഴിയൊന്നുമില്ല. അത് കാലക്രമത്തിൽ അത് സംഭവിക്കും എന്നുള്ളതാണ് പ്രതീക്ഷ. ഇന്ത്യക്ക് ഒരു സംസ്ഥാനവും കൂടെ കിട്ടും. മാത്രമല്ല നേപ്പാളുകാരെന്ന് പറയുന്നത് നമ്മുടെ ആൾക്കാർ തന്നെയാണ്, ഗൂർഖകൾ എന്ന് പറയുന്നത് നമ്മുടെ ആൾക്കാർ തന്നെയാണ്. അവരെ സംരക്ഷിക്കേണ്ട ചുമതല നമുക്കുണ്ട്. നമ്മളവിടെ അക്രമമൊന്നും കാണിക്കില്ല. എന്താണേലും ഇപ്പം വന്നിരിക്കുന്ന പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഇന്ത്യയിൽ പഠിച്ച ഒരു സ്ത്രീയാണ്, ചീഫ് ജസ്റ്റിസ് ആണ്. അപ്പൊ അവര് ഈ കാര്യത്തില് ഈ അവിടെ ഉണ്ടായിരുന്ന ചൈന സപ്പോർട്ടും അമേരിക്കൻ സപ്പോർട്ടുമായിട്ടുള്ള ഗവൺമെന്റുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇന്ത്യയുമായിട്ടൊരു നല്ല സമീപനം ഉണ്ടാക്കും എന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ ഓർക്കുന്നുണ്ട്, കോവിഡ് ടൈമില് ഇവന്മാര് ഈ നേപ്പാളി കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസും കൂടെ അതിർത്തി മാറ്റി വരയ്ക്കും എന്നും പറഞ്ഞുകൊണ്ട് വലിയ വിശാല നേപ്പാൾ എന്നും പറഞ്ഞ് ഉത്തരാഖണ്ഡിന്റെയും ബീഹാറിന്റെയും ഉത്തർപ്രദേശിന്റെയും ഒക്കെ ഭാഗങ്ങൾ ചേർത്ത് നേപ്പാളിന്റെ സൈസ് ഒന്ന് ഡബിൾ ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അത് പരാജയപ്പെട്ടു. കേരളത്തിലെ ഇടതു മുന്നണി ഗവൺമെന്റ് നേപ്പാളിനെ വികസിപ്പിക്കാൻ വേണ്ടി ഒരു സൂം മീറ്റിംഗ് ഉണ്ടാക്കി. കാനഡ അമ്മായി ദേവദാസി, ഭാസുരേന്ദ്ര ബാബു തുടങ്ങിയ ഇടത് നേതാക്കന്മാരെല്ലാം കൂടെ ചേർന്ന് നേപ്പാളിന്റെ അതിർത്തി മാറ്റി വരയ്ക്കും, അയാൾ കൂട്ട് ടുക്കടെ ടുക്കടെ ഗാങ് എല്ലാം കൂടെ ചേർന്ന് പല അഭ്യാസങ്ങൾ നോക്കിയായിരുന്നു. അപ്പം നേപ്പാളിൽ നടക്കുന്ന സംഭവ വികാസങ്ങളിൽ ഇന്ത്യൻ ഒപ്പോസിഷൻ, ഇന്ത്യൻ പ്രതിപക്ഷത്തിന് പങ്കുണ്ട്. ഇന്ത്യയുടെ എല്ലാ പ്രതിപക്ഷ കക്ഷികൾക്കും പങ്കുണ്ട്. കോൺഗ്രസിന് പങ്കുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പങ്കുണ്ട്, ജിഹാദിക്ക് പങ്കുണ്ട്, ഇവാഞ്ചലിസ്റ്റിന് പങ്കുണ്ട്, കേരളത്തിലെ മീഡിയ പ്രസ്റ്റിറ്റ്യൂട്ടിന് പങ്കുണ്ട്. ഇത്രയും പേർക്ക് പങ്കുണ്ട്. അപ്പൊ നേപ്പാളിനെ രണ്ട് കഷ്ണമാക്കുക, ഒരു അമേരിക്കൻ സപ്പോർട്ടും ഒരു ചൈന സപ്പോർട്ടുമായിട്ടുള്ള രണ്ട് ഗ്രൂപ്പാക്കി തിരിച്ചുകൊണ്ടാണ് അവിടെ കലാപം ഉണ്ടാക്കിയത്. ഈയിടെ ബംഗ്ലാദേശ് നോക്കിയാലും പാകിസ്ഥാൻ നോക്കിയാലും മാലി നോക്കിയാലും ശ്രീലങ്ക നോക്കിയാലും ബർമ്മ നോക്കിയാലും നമ്മുടെ അയലോക്കത്തെ രാജ്യങ്ങൾ പിടിച്ചടക്കാൻ വേണ്ടി ചൈനയും പാകിസ്ഥാനും ഒരു ശീതയുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുക, ചൈനയും അമേരിക്കയും ഒരു ശീതയുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ആ ശീതയുദ്ധത്തിന്റെ ഫലം അവിടുത്തെ ജനങ്ങളാണ് അനുഭവിക്കുന്നത്. കുറെ പേര് അമേരിക്കയുടെ കൂടെ, കുറെ പേര് ചൈനയുടെ കൂടെ നിൽക്കുന്നു. പക്ഷേ നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യം, ഈ മേൽപ്പറഞ്ഞ 5-6 രാജ്യങ്ങളിലെ അമേരിക്കൻ പക്ഷപാതികളും ചൈനീസ് പക്ഷപാതികളും ഒരേപോലെ ഇന്ത്യ വിരുദ്ധരും ഹിന്ദു വിരുദ്ധരുമാണ്, സനാതന വിരുദ്ധരാണ്. അപ്പൊ അത് ഇന്ത്യ കരുതിയിരിക്കേണ്ടതാണ്. കാരണം ഇതുപോലത്തെ അഭ്യാസങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് പപ്പു ഖാനും ഇന്ത്യ അലയൻസും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിൽ കലാപങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി. നേപ്പാളിലെ കലാപം നമ്മൾ ആസ്വദിക്കുന്നതോടൊപ്പം ഇന്ത്യയിൽ അത് വരാണ്ടിരിക്കാനുള്ള ശ്രമങ്ങൾ സൈന്യത്തെയും പോലീസിനെയും സിസ്റ്റത്തെയും ഒക്കെ ശക്തിപ്പെടുത്തേണ്ട ചുമതല ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്കുണ്ട്. എന്താണെങ്കിലും നേപ്പാൾ എത്രയും വേഗം ഇന്ത്യയുടെ ഭാഗമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ അഖണ്ഡ ഭാരതത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പാണ് POJK, POK അങ്ങനെയുള്ള അനേകം സ്ഥലങ്ങൾ ഭാരതമാതാവിനോട് ഇവിടുന്ന് പല കാലഘട്ടങ്ങളിലായിട്ട് കമ്മ്യൂണിസ്റ്റും ജിഹാദിയും ഇവാഞ്ചലിസ്റ്റും അമേരിക്കയും ചൈനയും കോൺഗ്രസും ഒക്കെ മുറിച്ചു മാറ്റിയ ഭാഗങ്ങൾ ഇന്ത്യയിലോട്ട് തിരിച്ചു വരട്ടെ എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അപ്പൊ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു.
എന്തായാലും നേപ്പാൾ വൈകാതെ തന്നെ ഇന്ത്യയുടെ ഭാഗമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം കേരളത്തിന് വലിയൊരു മുന്നറിയിപ്പ് കൂടി നേപ്പാൾ നൽകുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്. വ്യക്തമാണ്. Thank you Stanley sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.